നവകേരളം വ്ളോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് മുളിയാർ പഞ്ചായത്തിലാണ്, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ. ശരിക്കും കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ബാധിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ കൈത്താങ്ങായിട്ട് നമ്മുടെ സർക്കാർ നിരവധി പദ്ധതികളാണ് ഇതിനോടകം തന്നെ നടപ്പാക്കിയിട്ടുള്ളത്. അവരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്താനും ഒപ്പം തന്നെ അവരുടെ ഹെൽത്ത് കെയറിനായാലും ഒപ്പം തന്നെ അവർക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടായാലും എല്ലാം ഒരുക്കുന്നതിൽ വളരെ മികച്ച സേവനങ്ങൾ സർക്കാർ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് സഹജീവനം സ്നേഹഗ്രാമം എൻഡോസൾഫാൻ റീഹാബിലിറ്റേഷൻ വില്ലേജിലാണ്. ഇവിടെ നിരവധി പ്രവർത്തനങ്ങളാണ് എൻഡോസൾഫാൻ ബാധിതർക്ക് വേണ്ടിയിട്ട് നടത്തി വരുന്നത്. മാത്രമല്ല, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തന രീതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അകത്തേക്ക് പോകാം. ഹലോ ചേച്ചി, നമസ്കാരം. പേരെന്താണ്?
നമസ്കാരം, ശ്രീലജയാണ്.
ശ്രീലജ. എവിടെയാ വീട്? എവിടെയാണ്?
നമ്മൾ പെരിയാട്ടടുക്കം പനയാൽ.
അതെ അല്ലേ, പനയാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ, ഇതിപ്പോ ആർക്കാ സുഖമില്ലാത്തതായിരിക്കാണ്?
എൻ്റെ മോൾക്കാണ്.
മോൾക്കാണ് അല്ലേ? ഓക്കെ, എന്താണ് പറ്റിയത്? എന്താണ്?
മോൾക്ക് പിന്നെ ഡെലിവറി ടൈമിൽ വാക്വം ഇട്ടെടുത്തതാണ് മോളെ.
ആ ഓ ഓ
അപ്പോൾ അതിൻ്റെ പ്രശ്നമാണ്, എല്ലാം ഡിലേ ആണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
മൂന്നര വയസ്സ് കഴിഞ്ഞു നടക്കുമ്പോൾ അതുപോലെ എല്ലാ സംസാരത്തിലും ബിഹേവിയറിലും എല്ലാം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ ഡിലേ ഉണ്ടായിരുന്നല്ലേ?
ആ
ഇതിപ്പം എത്ര വയസ്സായി മോൾക്ക്?
പതിമൂന്ന് വയസ്സായി.
പതിമൂന്ന് വയസ്സായിട്ടുണ്ട്. ഇപ്പൊ ഇവിടത്തേക്ക് വന്നതിന് ശേഷം എന്താ മാറ്റം തോന്നുന്നത്?
അവിടെ ഒരു അഞ്ചാറ് മാസത്തോളമായി കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്ന കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ് തെറാപ്പി ചെയ്യുന്നത്, ചെയ്യാൻ വരാൻ വേണ്ടിയിട്ടും ഇഷ്ടമാണ്.
ഉം. ഉം ഉം.
പക്ഷെ തെറാപ്പിയിൽ നല്ല മാറ്റമുണ്ട്. മോളെന്ന് തന്നെ ബിഹേവിയറിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ആരെയും കണ്ടു കഴിഞ്ഞാൽ പിച്ചൽ മാന്തൽ ഇതെല്ലാം ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നല്ല നല്ല തെറാപ്പിയാണ്.
ഉം.
പിന്നെ സംസാരത്തിലായാലും വ്യത്യാസമുണ്ട്.
സാമൂഹ്യ സുരക്ഷാ മിഷന്റെ കീഴിൽ നിരവധി പദ്ധതികളാണ് ചികിത്സാ സഹായമായിട്ടും പെൻഷൻ പദ്ധതികളായിട്ടും സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ദീർഘകാലമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക്, ദീർഘകാലം ചികിത്സ ആവശ്യമുള്ള ആളുകൾക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ വീതമാണ് വികലാംഗർക്ക് നൽകി വരുന്നത്. ഒപ്പം തന്നെ ഈ ഒരു വികലാംഗ പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് സർക്കാർ നൽകുന്നത്. എൻഡോസൾഫാൻ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതവും സർക്കാർ നൽകി വരികയാണ്.
ശരിക്കും ഇവിടുത്തെ ഞാൻ കണ്ട മനസ്സിലാക്കിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഓരോ വ്യക്തിയായാലും ഓരോ കുട്ടിയായാലും ഇവരെ ചേർത്ത് ഒരു കുടുംബം പോലെയാണ് കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് വളരെ വലിയൊരു സവിശേഷതയാണ്. ഈ ഒരു അമ്മ മാത്രമല്ല, ഏതൊരു അമ്മയോട് ചോദിച്ചാലും അല്ലെങ്കിൽ ഏതൊരു അക്കമ്പനി ചെയ്യുന്ന കൂടെ വരുന്ന ആളോട് ചോദിച്ചു കഴിഞ്ഞാലും അവർക്കൊക്കെ പറയാനുള്ളത് ഈ ഒരൊറ്റ കാര്യമാണ്, ചേർത്ത് പിടിക്കലിൻ്റെയും കരുതലിൻ്റെയും കാര്യം. ഇപ്പൊ നമ്മോടൊപ്പം മറ്റൊരു പാരന്റ് ചേരുകയാണ്. എന്താണ് പേര്?
അമിത.
അമിത. പിന്നെ ഇവിടെ ഇപ്പം വാവയ്ക്ക് എത്ര വയസ്സാണ്?
ഓക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞു.
അതെ അല്ലേ? ആ ആ പിന്നെ എന്തായിരുന്നു ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ട് സംസാ തീരെ സംസാരിക്കൂലായിരുന്നു.
ആ
ഒരു രണ്ടര വയസ്സ് വരെ ഒന്നും ഒന്നും അമ്മാന്ന് പോലും വിളിക്കാത്തൊരു ഇതായിരുന്നു.
ഉം ഉം
അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങി, കുട്ടിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്.
ഉം
പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു.
ഉം
അപ്പോൾ പറഞ്ഞു തെറാപ്പി സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈടെ സഹജീവനത്തിൽ വരാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മാസം അഞ്ച് മാസം കഴിഞ്ഞു.
ഉം ഉം.
ഒരു ആ അഞ്ച് മാസത്തിനുള്ള അവളെ ചേഞ്ച് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
സന്തോഷം. ഇവിടെ വരുന്ന കുട്ടികൾക്ക് മാത്രമല്ല, അവരുടെ രക്ഷിതാക്കൾക്കായാലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കായാലും അവർക്ക് കൂടി ഒരു മെന്റൽ റിഫ്രഷ്മെന്റ് ഇവിടെ വന്നാൽ ലഭിക്കുന്നു. അത്രത്തോളമുള്ളൊരു സപ്പോർട്ടാണ് ഇവിടുത്തെ ഓരോ സ്റ്റാഫ് മെമ്പറുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത് എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. രോഗികൾക്ക് മാത്രമല്ല, രോഗികൾക്ക് കൂട്ടിരിക്കുന്ന ആളുകൾക്കും പ്രതിമാസം എഴുന്നൂറ് രൂപ വെച്ച് സർക്കാർ ഒരു ആശ്വാസം എന്നോണം നൽകുകയാണ്. മാത്രമല്ല, ഓരോ രോഗിക്കും കൈത്താങ് എന്നോണം സഹായം എന്നോണം നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒരു മൊബൈൽ യൂണിറ്റ് തന്നെ കാസർഗോഡ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരികയാണ്. അതായത് വിദഗ്ധ ചികിത്സ നാട്ടിൽ തന്നെ അവരുടെ വീട്ടിൽ തന്നെ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ് ഓൾസോ വീട്ടിലെത്തി മരുന്നായാലും പാലിയേറ്റീവ് കെയർ ആയാലും തുടങ്ങിയ ഒരുപാട് സൗകര്യങ്ങൾ ഈ പറഞ്ഞ രോഗികൾക്ക് സർക്കാർ തലത്തിൽ ചെയ്തു നൽകുന്നുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് എല്ലാ തരത്തിലും സർക്കാർ വലിയൊരു സഹായം തന്നെയാണ് ചെയ്തു നൽകുന്നത്. അൻപതിനായിരം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള വായ്പാ കുടിശ്ശികൾ എഴുതിത്തള്ളുക വഴി എല്ലാ തരത്തിലും ഈ കുടുംബങ്ങൾക്ക് ആശ്വാസമാവുകയാണ് നമ്മുടെ സർക്കാർ. പേരെന്താണ്?
ഗ്രീഷ്മ.
ഗ്രീഷ്മ. എവിടെ സ്ഥലം എവിടെയാണ്?
സ്ഥാനം പാറപ്പള്ളിയാണ്.
പാറപ്പള്ളി. ആ,
ഇപ്പോൾ അത്യാവശ്യത്തിനായിട്ട് ഇവിടെ റൂം എടുത്തിട്ട് നിൽക്കുന്നത്.
ഇവിടെ റൂം എടുത്ത് താമസിക്കുകയാണ് അല്ലേ? ഓക്കെ. ഇപ്പൊ എത്ര കാലമായി ഇവിടെ തെറാപ്പിക്ക് വരാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ ഒരു വർഷമായി.
ഇപ്പൊ ആർക്കാണ്, ആരെ മോൾ? എത്ര വയസ്സായി?
ഇപ്പൊ എട്ട് വയസ്സായി.
എട്ട് വയസ്സായി അല്ലേ? ഓക്കെ. എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ആൾക്ക് ഉണ്ടായിരുന്നത്?
ബിഹേവിയർ ഇഷ്യൂ ഉണ്ടായിന്, സ്പീച്ചിൽ പ്രോബ്ലം ഉണ്ടായിന്, പിന്നെ ഫിസിയോ ഉണ്ട്, ഡി ടി ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഫിസിയോ ഉണ്ട്, ഇവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. എങ്ങനെ തോന്നുന്നു ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് മോളുടെ?
നല്ല മാറ്റം.
നല്ല മാറ്റം വന്നിട്ടുണ്ട്.
സ്പീച്ചിലായാലും ഒക്കെ ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിട്ടാ, ക്ലിയർ ഉണ്ടായിട്ടാ, പിന്നെ ഒന്നും മറുപടി പറയാൻ പറ്റുന്നുണ്ടായിട്ടാ.
ഉം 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 ഉം
എല്ലാം നല്ല മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്ന രക്ഷിതാക്കള് ഇവിടെ ഒരു വീടെടുത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെന്റഡ് സ്പേസിൽ താമസിച്ചു കൊണ്ടുപോലും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് അവരുടെ ഫുൾ ടൈം അവര് മാറ്റിവെക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇത്രത്തോളം പാരന്റ്സ് ഇവിടത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ റീസൺ അവർക്ക് ആ ഒരു മാറ്റം ജെനുവിൻ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മോടൊപ്പം സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് മിസ്റ്റർ സുധീഷ് ആണ് ചേരുന്നത്. ഹലോ സർ, ഇപ്പൊ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെ സർവീസസ് ആണ് ഇവിടെ കൊടുക്കുന്നത്?
ഇവിടെ നമ്മൾ മെയിനായിട്ട് പീഡിയാട്രിക്സ് കേസുകളാണ് എടുക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പിന്റെ വകുപ്പിന്റെ കീഴിലുള്ള നിപ്മർ എന്നുള്ള സ്ഥാപനമുണ്ട് തൃശ്ശൂർ. അതിന്റെ ഏകദേശം ഒരേ മോഡലായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ പിന്നെ ഇവിടെ പീഡിയാട്രിക്സും ഉണ്ട്, അഡൾട്ടും ഉണ്ട്.
ഇപ്പൊ നമ്മൾ കുട്ടികളുടെ കേസ് എടുക്കുമ്പോൾ ഇപ്പൊ എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള കുട്ടികളൊക്കെ ഇവിടെ തെറാപ്പിക്ക് വരുന്നുണ്ട്. അവർക്കൊക്കെ എന്തൊക്കെ ടൈപ്പ് തെറാപ്പീസ് ആണ് കൊടുക്കുന്നത്?
ഇവിടെ നമ്മൾ മെയിനായിട്ട് പിന്നെ സ്ട്രെച്ചിങ്, മൊബിലൈസേഷൻ, പിന്നെ ബാക്കി ഡെവലപ്മെന്റ് ഡിലേ ഉള്ള കുട്ടികൾക്ക് അതിൽ അത് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ക്രോളിങ്, റോളിങ്, സ്റ്റാൻഡിങ്, സിറ്റിങ്, ആ രീതിയിൽ കുട്ടികൾക്ക് ആ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് വരും.
ഏഴായിരത്തോളം വരുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് അഞ്ച് ലക്ഷം രൂപ ധനസഹായം നൽകിയത് വഴി ഇതിനോടകം തന്നെ സർക്കാർ വിതരണം ചെയ്തത് നാനൂറ്റി മുപ്പത്തി രണ്ട് കോടി രൂപയാണ്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത് സർക്കാർ എന്നും ദുരിതബാധിതരുടെ കൂടെയാണ് എന്നുള്ളതാണ്. കാരണം അത് ചികിത്സാ സഹായമായിട്ടും പെൻഷനായിട്ടും നിരവധി പ്രവർത്തനങ്ങളാണ് സർക്കാർ ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്തു വരുന്നത്. നിരവധി കാര്യങ്ങൾ കുട്ടികളുടെ പിന്നെ ബിഹേവിയർ ആയാലും ഇനി അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് നൽകണം തുടങ്ങിയതെല്ലാം തന്നെ ഈ ഒരു ഗ്രൂപ്പിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഞാനും കൂടി ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ട്.
ഈ ഒരു ഗ്രൂപ്പ് തെറാപ്പി സെഷന്റെ കാര്യം പറഞ്ഞതിന്റെ കൂടെ തന്നെ നമുക്ക് അറിയാത്ത കുറെ രക്ഷിതാക്കളുണ്ടാവും. നമ്മൾ ശനിയാഴ്ച ദിവസങ്ങളിൽ പാരന്റൽ അവയർനെസ് സെഷൻ എന്നാണ് നമ്മുടെ ആ ഒരു ഗ്രൂപ്പ് സെഷൻ നമ്മുടെ പേര് കൊടുത്തിട്ടുള്ളത്. ഗ്രൂപ്പ് തെറാപ്പിക്ക് എത്തുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി അവരുടെ ആ ഒരു ടൈം വളരെ ഇൻഫോർമേറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പാരന്റൽ അവയർനെസ് സെഷൻ. അപ്പൊ അത് നമുക്ക് വീടുകളിൽ നിന്ന് എങ്ങനെ കുട്ടികളെ ട്രെയിൻ ചെയ്യാം, അതാണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ സ്പീച്ചിന്റെ കാര്യമാണെങ്കിലും അവരുടെ ബിഹേവിയർ മാനേജ്മെന്റ്, അവരുടെ ആങ്കർ മാനേജ്മെന്റ്, അവരുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ രക്ഷിതാക്കൾക്ക് എങ്ങനെ ഇടപെട്ട് അവരുടെ വീടുകളിൽ നിന്ന് നമ്മുടെ ഈ ഒരു തെറാപ്പിയുടെ പാരലായിട്ട് വീടുകളിൽ നിന്ന് എത്രത്തോളം ഇന്നോവേറ്റീവ് ആയിട്ട് ആ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ കൂടുതലായിട്ടും പാരന്റൽ അവയർനെസ് സെഷനിൽ
ചെയ്യണം. വിദ്യാഭ്യാസ പദ്ധതികളും പെൻഷൻ പദ്ധതികളും ആരോഗ്യ പദ്ധതികളും മാത്രമല്ല, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വീടെന്ന സ്വപ്നവും ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ്. നാൽപ്പത്തി രണ്ട് പേർക്കാണ് ഈ ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നത്.
ഇപ്പൊ നമ്മോടൊപ്പം പാരന്റ്സ് ചേരുകയാണ്. ശരിക്കും ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ വന്ന ഒരു മാറ്റങ്ങൾ?
ലൈഫിൽ മൊത്തം പോസിറ്റീവ്. മുമ്പ് നെഗറ്റീവ് അടിച്ചിട്ടിരിക്കുന്നുണ്ടായിനി. പിന്നെ ഇവിടെ എത്തി ഇവിടുത്തെ സഹപ്രവർത്തകരും തെറാപ്പിസ്റ്റുമായിട്ടെല്ലാം ഇൻട്രാക്ഷൻ, അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും വരുന്നു, ഞങ്ങൾ രണ്ട് കുട്ടികളും കൊണ്ടുവരുന്നുണ്ട്. ഏകദേശം ഒരു നയൻ മന്തായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്.
അതെ അല്ലെ?
ആ, അവൾക്ക് മോള് ആറ് വയസ്സ്, മോൻ നാല് വയസ്സ്.
മക്കൾക്ക് എത്ര വയസ്സായി? നാല് വയസ്സ്.
രണ്ടുപേരും ജനറ്റിക് ഇഷ്യൂ ആണ്.
ആഹാ,
അതുകൊണ്ട് ഇപ്പം നല്ല മാറ്റവും അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി എല്ലാവരുമായിട്ട് ഇൻട്രാക്ഷനിൽ അവർക്കും നല്ല മാറ്റം വന്നു. ആ ആ
നല്ല വന്നിട്ടുണ്ട്. ആ, തുടക്കത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരുന്നു ഉണ്ടായിരുന്നു
തുടക്കത്തിൽ മൊത്തം ബുദ്ധിമുട്ട് തന്നെ ഉണ്ടായത്. ഉം.
ഉണ്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷം?
അവർക്കെല്ലാം മനസ്സിലാവും, എല്ലാം അറിയും, പക്ഷെ നടക്കാനും ഇരിക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം, ഉം.
ഇപ്പം അത് നല്ല മാറി ബെറ്റർ ബെറ്റർ ആയിക്കൊണ്ട് വരുന്നു. പിന്നെ ഇത് ഇതെന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുമ്പോൾ അങ്ങനെയുള്ള വ്യത്യാസമല്ലല്ലോ, അങ്ങനെ മാറ്റം ചെറിയ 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 മാറ്റം അതന്നെ നമുക്ക് വലിയ കാര്യമാണ്.
ഉം, അതെ അതെ. ആ, അതിനിടയിൽ ഞാൻ ആ
ഒന്ന് ചിരിക്കുക, ഒന്ന് ഒരു വിരലനക്കുക, ഇതൊക്കെ പോസിറ്റീവാണ്.
അതെ. ഇപ്പൊ ഞാനുള്ളത് ഒരു ഡിസ്ചാർജ് കൗൺസിലിംഗ് സെഷനിലാണ്. അതായത് ഇവിടെ നിന്നും വിവിധ തെറാപ്പീസ് എടുത്ത മക്കള്, ആ, മക്കളും പാരൻസും ഇവിടെ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അവർക്ക് ഇനി അങ്ങോട്ടേക്ക് എന്ത് എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. സോ അതെന്തൊക്കെയാണ് വേണ്ടത് എന്ന് വ്യക്തമായിട്ട് ഇവിടുന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് കൗൺസിലിംഗ് അല്ല, ഇത് സൈക്കോതെറാപ്പി ആയിരുന്നു. അപ്പോൾ സ്കൂളിൽ കുറച്ച് ബിഹേവിയർ ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് ടീച്ചേഴ്സ് ഇങ്ങോട്ട് റെഫർ ചെയ്തതാണ് അവനെ.
ഉം.
ആ, ഇപ്പം എറൗണ്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മുതൽ ഇവൻ തെറാപ്പി എടുക്കുന്നുണ്ട്.
ഉം.
റെഗുലറായിട്ട് എടുക്കുന്ന കുട്ടിയാണ്.
ഉം, ഉം.
ആഴ്ചയിൽ ടു സെഷൻസാണ് വരുന്നത്. നല്ല മാറ്റമുണ്ട്.
ഹായ്, ഒരു ഹൈഫൈ തന്നെ. ഏ ഇപ്പോൾ നമ്മോടൊപ്പം വിവിധ ഡിപ്പാർട്ട്മെന്റിലെ തെറാപ്പിസ്റ്റുകൾ നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. മാം ഇപ്പം ഏത് സെക്ഷനിലാണ്?
ഞാൻ സോഷ്യൽ വർക്കറാണ്.
ആ, പേര്?
ഞാനിവിടെ സുരഭി. വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ഓരോരുത്തരുടെ മുഖത്തുള്ള ഒരു ചിരി തന്നെയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ വർക്കിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
ആ.
അപ്പോൾ സോഷ്യൽ വർക്കർ എന്നുള്ള നിലയിൽ തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ആൾ വരുമ്പോൾ, ഒരു കുട്ടി വരുന്നത് തൊട്ട് അവര് ഡിസ്ചാർജ് ചെയ്ത് തീർന്നു പോകുന്നത് വരെ എല്ലാ ഒരു പ്രോസസ്സിലും സോഷ്യൽ വർക്കേഴ്സ് ഭാഗമാകാറുണ്ട്.
ഉം.
അപ്പൊ അതിന്റെ ഒരു സന്തോഷം വളരെ കൂടുതലാണ്.
ഇവരുടെയൊക്കെ മുഖത്തു നിന്നുള്ള സന്തോഷത്തിൽ നിന്നും ശരിക്കും നമുക്ക് മനസ്സിലാവും ഇവര് ചെയ്യുന്നത് ജസ്റ്റ് ഒരു ജോലിയല്ല. ശരിക്കും ഇവര് എ- എന്താണ് ഇവര് ആ, അത്രയും സേവനാത്മകമായിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നത് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിൽ ശമ്പളമോ അല്ലെങ്കിൽ വലിയൊരു സ്റ്റാറ്റസോ ഒന്നും തന്നെ നോക്കാതെ തന്നെ ഇവർ അത്രയും ഹാപ്പി ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ഇവിടെ ആ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒപ്പം തന്നെ ഇവിടെ അഭയം ത്തിന് വരുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്ത് നൽകുന്നത്. ഇപ്പം നമ്മോടൊപ്പം ഉള്ളത് സഹജീവനം സ്നേഹഗ്രാമത്തിന്റെ മാനേജറാണ് സുരേഷ് സാറ്. ഇവിടെ ഇപ്പം ഒന്നാം ഘട്ടത്തിന്റെ പദ്ധതികളാണ് നടക്കുന്നതെന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ സാധിച്ചത്.
അതെ.
ഇനിയിപ്പം രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ എന്തൊക്കെയാണ്? നാ- നാല് ഘട്ടങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ രണ്ട് രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഉള്ളതിൻ്റെ ഫെസിലിറ്റി ഒന്ന് കൂട്ടുക. അതായത് ഒരു ഡിപ്പാർട്ട്മെന്റിന് കൃത്യമായിട്ട് ബിൽഡിംഗ് ഫെസിലിറ്റി ഉണ്ടാക്കുക, ഓരോന്നിനെയും വേറെ വേറെ ആക്കുക എന്നുള്ളതാണ്.
ഉം ഉം. ഉം.
പിന്നീട് ഒന്ന് പ്രധാനമായിട്ട് വരുന്ന തൊഴിൽ പരിശീലന കേന്ദ്രമാണ്.
ഉം ഉം.
അതായത് ഭിന്നശേഷിക്കാരായ ആളുകൾ, എൻഡോസൾഫാൻ വിക്ടിംസ് ആയാലും അവർ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ജോലിയൊന്നുമില്ലാതെ നിൽക്കുന്നതല്ലേ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അവർക്കൊരു തൊഴിൽ പരിശീലനം കൊടുക്കുക, അവരെ പരിശീലിപ്പിച്ച് ഒരു തൊഴിൽ ചെയ്യാൻ പ്രാപ്തരാക്കി എടുക്കുക, അതിൻ്റെ ഒരു പദ്ധതി കൂടി രണ്ടാം ഘട്ടത്തിലുണ്ട്.
ഉം ഉം. രണ്ടാം ഘട്ടത്തിലേ വരുന്നുണ്ട്.
പിന്നെയുള്ളത് റെസ്പൈറ്റ് ഹോം എന്ന് പറയുന്ന സംവിധാനമാണ്.
ആഹാ.
അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഈ ഭിന്നശേഷിക്കാരനായ ആളുകളെ വീട്ടിലിട്ട് പോകേണ്ട അവസ്ഥയുണ്ടാവും പലപ്പോഴും.
ഉം ഉം.
അപ്പോൾ അവരെ താമസിപ്പിക്കാൻ ഒരു സൗകര്യം നിലവിലില്ല അവിടെയും.
ഉം ഉം.
അപ്പോൾ താൽക്കാലികമായ ഒരു ഏഴ് ദിവസം വരെ താമസിപ്പിക്കാനുള്ള സൗകര്യമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം. നിലവിലുള്ള കണക്ക് പ്രകാരം ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരാണ് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇന്നിവിടെ മൊത്തത്തിൽ കണ്ട സമയത്ത് ഒരു വല്ലാത്തൊരു സമാധാനവും ഒരു ആശ്വാസവും കൂടി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇവർക്ക് വേണ്ട, അതായത് ഈ ഒരു ബാധിതർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സർക്കാർ തലത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു സത്യമാണ് ഞങ്ങളിവിടെ മനസ്സിലാക്കിയത്. നമ്മളിപ്പോൾ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അവരെ എഡ്യൂക്കേഷൻ സെക്ടറിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ശരിക്കും ഒരു പത്തോളം പഞ്ചായത്തുകളിലായിട്ട് ആയിരത്തിലധികം കുട്ടികളാണ് ഇതിനോടകം തന്നെ ഈ ഒരു സെന്ററുകളിലായിട്ട് പഠിച്ചു വരുന്നത്.
ടീച്ചറെ, എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റീസ്? ക്ലാസ്സിൽ എന്തൊക്കെയാ കുട്ടികൾക്ക് ആക്ടിവിറ്റീസ് ചെയ്ത് കൊടുക്കുന്നത്?
പ്രൈമറി ക്ലാസ്സിൽ ഇപ്പോൾ S C R T curriculum വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിലെ തീം തീം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടും പൂന്തോട്ടവും എന്നുള്ള ഒരു തീമാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിനുള്ള ഒരു കുട്ടികൾക്ക് ഇതിൽ ഈ ഒരു തീം കൊടുക്കുന്നതിലൂടെ കുട്ടികളുടെ മോട്ടോർ സ്കില്ല് വർദ്ധിപ്പിക്കും. അതായത് ഓരോ കട്ടിങ്സ് ആയിട്ട് ഫ്ലവറായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ അവരത് കളറ് കൊടുക്കുന്നതിനോടൊപ്പം അവർ ഫൈൻ മോട്ടോറും ഗ്രോസ് മോട്ടോറും ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും.
ഹലോ, എല്ലാരും എന്താ പരിപാടി? ചിത്രം വരയ്ക്കലാ? ഏ ഒരു ഹായ് പറയോ? ഏയ് വാവേ, ഹായ് പറയോ? ഏ ഹായ്, ഹൈ ഫൈ. അമ്പടാ, ഉഷാറ്, അടിപൊളി. നല്ല മനോഹരായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. ഇതെല്ലാം ഓരോരാള് ചെയ് ഇവര് ചെയ്തതാണ് കേട്ടോ.
ഇത് ഇതെന്നിപ്പോൾ അവർ ചെയ്തത് ആ ഓരോ കാര്യം നമ്മളെ പ്രോംപ്റ്റ്
നമ്മുടെ കുഞ്ഞുങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇതാ രണ്ട് ഇതുപോലുള്ള കുറേ പ്രവർത്തനങ്ങൾ അവരെ കൊണ്ട് ഇവിടുന്ന് ചെയ്യിപ്പിക്കുന്നുണ്ട്. പ്രൈമറി ക്ലാസ് മാത്രമാണ്.
ഇതെല്ലാം അവർ ചെയ്ത വർക്കുകളാണല്ലോ.
ഇതാ നിങ്ങൾ ഈ വാളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മുടെ കുഞ്ഞു മക്കള് ഇതൊക്കെ വരച്ചിട്ട് എടുത്തിട്ടുള്ളതെന്നുള്ളത്. നമ്മുടെ കുഞ്ഞു മക്കള് ഇതാ ക്രാഫ്റ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ആളിപ്പം ഒട്ടിച്ചിട്ടുള്ളതാണ് ഈ കാണുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്ക്. ഒരു ഇതെന്താ ചെയ്തെന്താ മരമാണോ? ഏ അവന് നാണം വന്നിട്ടുണ്ട്. പിന്നെ ഒരു പൈനാപ്പിളിന്റെ ചെയ്തിട്ടുണ്ട്, ഒരു ചെടി ചെയ്തിട്ടുണ്ട്, ഒരു ഹാർട്ട് ഷേപ്പിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് ഒക്കെ തന്നെ നമ്മുടെ കുഞ്ഞു മക്കൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളോടൊപ്പം കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ കോർഡിനേറ്റർ മിസ്റ്റർ രാജേഷ് ചേരുകയാണ്. ഹലോ സർ, ഇവിടെ ഇപ്പം എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഹായ്, നമസ്കാരം. ഇത് നമ്മുടെ കേരള സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ കീഴിലുള്ള നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ പത്ത് ഇതുപോലുള്ള എം സി ആർ സി സ്കൂളുകളാണുള്ളത്. മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. മുമ്പ് ഇത് ബഡ്സ് സ്കൂൾ എന്നായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഈ ഒരു രണ്ടാം വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം കാസർഗോഡ് ജില്ലയിലുള്ള നമ്മുടെ എൻഡോസൾഫാൻ ബാധിത പഞ്ചായത്തുകളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ എല്ലാവർക്കും ഈ സേവനം നൽകുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവിടെ ഈ child M C R C ആയി മാറിയതിന് ശേഷം ഇവിടെ നമുക്ക് എല്ലാ തരം തെറാപ്പികളും കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അതിനകത്ത് ഫിസിയോ ഉണ്ട്, ഒക്കുപേഷണൽ തെറാപ്പി ഉണ്ട്, സ്പീച്ച് തെറാപ്പി ഉണ്ട്, അതുപോലെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ. അത്തരത്തിൽ എല്ലാ രീതിയിലും അവരുടെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെൻ്ററായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നുള്ളത്.
ഇപ്പൊ നമ്മളോടൊപ്പം പ്രിൻസിപ്പൾ സുമ ടീച്ചർ ചേരുകയാണ്. ടീച്ചറെ, ആ, എങ്ങനെയൊക്കെയാണ് കുട്ടികളെ ഇവിടെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്? ഞാനിപ്പോ പ്രൈമറി കണ്ടു, പിന്നെ വേറെ ഏതൊക്കെ സെക്ഷനാണുള്ളത്?
ആ പ്രീ പ്രൈമറി ഉണ്ട്, പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട്, പ്രീ വൊക്കേഷണൽ ഉണ്ട്, വൊക്കേഷണൽ ഉണ്ട്, പിന്നെ കെയർ ഗ്രൂപ്പായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആഹാ
അങ്ങനെ ആറ് സെക്ഷനായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പിന്നെ വ്യത്യസ്ത I Q ലെവലിലെ കുട്ടികളാണ്. ഇപ്പോൾ ഒരു ക്ലാസ്സിലാണെങ്കിൽ തന്നെ നമ്മൾ ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ കൊടുക്കണം, I E P കൊടുക്കേണ്ടി വരുന്നുണ്ട്.
ആഹാ. ഉം. ഉം ഉം.
അതുപോലെ ഗ്രൂപ്പ് ടീച്ചിങ്ങും ചെയ്തു വരുന്നു.
എൻഡോസൾഫാൻ ദുരിതബാധിത കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കായിട്ട് നിരവധി ധനസഹായ പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കിയിട്ടുള്ളത്. അതിൽ തന്നെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് രണ്ടായിരം രൂപയും ഏഴ് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് മൂവായിരം രൂപയും പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് നാലായിരം രൂപയും വീതവുമാണ് ധനസഹായമായിട്ട് നൽകുന്നത്. മാത്രമല്ല, ഇവരുടെ രക്ഷിതാക്കൾക്കും നിരവധി ധനസഹായ പദ്ധതികൾ സർക്കാർ ഇതിനോടകം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രീ വൊക്കേഷന്റെ മറ്റൊരു ക്ലാസ്സിലാണ് ഇപ്പം ഞാനുള്ളത്. എൻ്റെ മുന്നിലിരിക്കുന്ന ഈ മിടുക്കന്മാര് ഭയങ്കര ബിസിയാണ്. വെജിറ്റബിൾ പ്രിന്റിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടൊരു മരം വരച്ചു, അതിൻ്റെ മുകളിൽ നല്ല മനോഹരമായിട്ടുള്ള പൂക്കള് ലേഡീസ് ഫിംഗർ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബഡ്സ് സ്കൂളുകൾ എം സി ആർ സി ആയി മാറിയതിൽ പിന്നെ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഈ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഫിസിയോതെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒ പി സൗകര്യം കൂടി ഇവിടെയുണ്ട് എന്നതാണ് ഏറ്റവും വലിയ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാവിലെ കുട്ടികളെ കൂട്ടാൻ വേണ്ടി വണ്ടി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈവനിങ് വരെ കുട്ടികൾ ഇവിടെ സുരക്ഷിതമാണ് എന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. മാഡം, ഇപ്പൊ ഇവിടെ സ്റ്റുഡൻസ് ആയിട്ടും ഒപ്പം തന്നെ ഒ പി പേഷ്യൻസ് ആയിട്ടും എത്രത്തോളം കുട്ടികൾ വരുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ രജിസ്റ്റേർഡ് ആയിട്ട് അറൌണ്ട് സിക്സ്റ്റി ഒഫീഷ്യലി രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. പക്ഷേ ചില സാഹചര്യം കാരണമുള്ള ഒരു റെഗുലർ ബേസിസ് നോക്കിയാൽ അറൌണ്ട് തേർട്ടി എന്തെങ്കിലും കുട്ടികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ദുരിതബാധിതർക്ക് ഒപ്പമാണ് സർക്കാർ എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട കാഴ്ചകളെല്ലാം തന്നെ. റീഹാബിലിറ്റേഷൻ സെന്ററുകളായാലും ആരോഗ്യ പദ്ധതികളായാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും എല്ലാം തന്നെ ദുരിതബാധിതർക്ക് പൂർവ്വാധികം ശക്തിയോടെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള കൈത്താങ്ങാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. Till then, this is bye from Geethika Girish.